Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേമായി കുറച്ചു നേരം കൂടി ക്ഷേത്രനടയിൽ സമയം ചെലവഴിക്കണമെന്ന് വിക്രം ആഗ്രഹിച്ചിരുന്നു. നേരം വേദ ശ്രീകാര്യം ശ്രീനിവാസന്റെ കാര്യം എടുത്തിട്ടതും അവിടെ നിന്ന് പോകാമെന്ന് വിക്രം വേദയോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ക്ഷേത്രത്തിൽ നിന്നും പോവുക. അന്നേരം വേദ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ എത്തിയപ്പോഴേക്കും വിക്രത്തോട് പറയുന്നുണ്ട്, ഇവിടെ ഒന്ന് നിർത്തണേ. അന്നേരം വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, ഇവിടുന്ന് എനിക്കൊരു സാധനം വാങ്ങിക്കണം. അന്നേരം വിക്രം വേദയും ആ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം വേദ അവരോടായി പറയുക, ഒരു കാവി പേശിയും മുണ്ടും ഷർട്ടും വേണം. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ആർക്കാ, എനിക്കാണോ? അന്നേരം വേദ പറയുന്നുണ്ട്, പിന്നെ ആർക്കാ, എനിക്കാണോ? അയ്യപ്പ ദർശനത്തിന് പോകുമ്പോ നിങ്ങൾ ഇതിട്ടിട്ടാണ് പോവാൻ, അതിനു വേണ്ടി വാങ്ങിക്കുന്നതാ. അന്നേരം ഇത് കേട്ട് വിക്രത്തിന് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. വേണ്ട എന്നൊരു വാക്കുപോലും വിക്രം പറയുന്നില്ല. അപ്പോഴെല്ലാം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. വാങ്ങിച്ച ശേഷം പോകാമെന്ന് പറയുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ അവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. അന്നേരം വേദ ബൈക്കിന്റെ അരികിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കുറച്ചു കഴിഞ്ഞതും വിക്രം വരുന്നുണ്ട്. വേദയുടെ കയ്യിലോട്ട് കവർ കൊടുത്തിട്ട് പറയുക, ഇതാ പിടിക്ക്. അന്നേരം വേദ പെട്ടെന്ന് കവറിലോട്ട് നോക്കുന്നുണ്ട്. ഇത്തിരി സന്തോഷം ആ മുഖത്ത് കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായി വിക്രം അങ്ങനെ ഒരു സമ്മാനം വേദയ്ക്ക് കൊടുത്തപ്പോ എന്തെന്നില്ലാത്ത സന്തോഷം വേദയുടെ മനസ്സിൽ തോന്നുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ സാരിയാണോ? വേദ അത് നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, കോടതിയിൽ നാളെ പോകുമ്പോൾ ഉടുക്കാനുള്ള സാരിയാണ്, പിന്നെ കോട്ട് തയ്ക്കാനുള്ള തുണിയും. ഇത് കേട്ട് വേദ വിക്രത്തോട് ചിരിച്ചുകൊണ്ട് ചോദിക്കുക, ഓ പകരത്തിന് പകരം അല്ലേ? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, ഏയ് അല്ല, ഇത് അന്ന് തന്നെ വാങ്ങിച്ചു തരണോന്ന് വിചാരിച്ചിരുന്നതാ. അന്നേരം ഇത് കേട്ട് വേദ ചോദിക്കുക, പിന്നെന്താ അന്ന് വാങ്ങി തരാതിരുന്നത്? അന്നേരം വിക്രം മറുപടി പറയാതെ വേദ ചിരിച്ചുകൊണ്ട് നോക്കുക സ്നേഹത്തോടെ. എന്നിട്ട് പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ ഇപ്പൊ വാങ്ങി തന്നില്ലേ, ഇഷ്ടത്തോടെ തന്നെയാ വാങ്ങി തന്നത്. അന്നേരം വേദ പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് ആദ്യമായി എനിക്ക് വാങ്ങി തന്ന സമ്മാനമല്ലേ ഇത്, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. ചിരിച്ചുകൊണ്ട് വേദ പറയുക. എന്നിട്ട് രണ്ടുപേരും ബൈക്കിൽ കയറി പോകുന്നുണ്ട്. ആദ്യ ദൂരം എത്തിയപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഒന്ന് നിർത്തിയേ. അന്നേരം വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. വിക്രമിന്റെ മുഖത്ത് നോക്കി വേദ ചോദിക്കുക, ഇത് ആരുടെ കാശ് കൊണ്ടാ എനിക്ക് വാങ്ങി തന്നത്? ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ കാശായിരിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മാസങ്ങളായിട്ട് ശ്രീനിവാസന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ഞാൻ വാങ്ങിയിട്ടില്ല. ദേഷ്യത്തോടെ വിക്രം പറയുക, ആ നിനക്ക് വാങ്ങി തന്നത് ഞാൻ അധ്വാനിച്ച കാശുകൊണ്ടാ, ഷോപ്പിൽ പോയി പണിയെടുത്ത കാശുകൊണ്ട്. ഇത് കേട്ട് എനിക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം പുറകെ നിന്ന് കുട്ടി വിളിക്കുന്നുണ്ട് സ്വാമിന്ന്. ഇത് കേട്ടതും വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. കുട്ടിയെ കണ്ടതും ചിരിച്ചുകൊണ്ട് വിക്രം നോക്കുക. അന്നേരം വേദയ്ക്ക് ഒന്നും മനസ്സിലാവാത്തത് പോലെ നിൽക്കുന്നുണ്ട്. അരികിലോട്ട് വന്ന് ചിരിച്ചുകൊണ്ട് നോക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, മോളായിരുന്നോ, അമ്മ എവിടെയാ? അന്നേരം ആ കുട്ടി പറയുന്നുണ്ട്, അമ്മ അവിടെ നിൽക്കുക, എത്ര ദിവസമായി സ്വാമിയെ കണ്ടിട്ട്, ഞാൻ എപ്പോഴും അമ്മയോട് പറയും. നേരം വിക്രം പറയുന്നുണ്ട്, മോക്ക് സുഖാണോ, മോളും വരുന്നുണ്ടോ അയ്യപ്പനെ കാണാൻ? അന്നേരം കുട്ടി പറയുക, ആ ഞാനും വരുന്നുണ്ട്. അന്നേരം ആ കുട്ടിയുടെ അമ്മ വിക്രമിന്റെ അരികിലോട്ട് വരുക. ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, രണ്ടുപേർക്കും സുഖാണല്ലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, സുഖായിട്ടിരിക്കുന്നു. അന്നേരം അവർ പറയുക, വിക്രത്തെ പോലെ ഒരു പയ്യനെ കിട്ടിയത് മോളുടെ ഭാഗ്യവാ, നല്ല മനസ്സാ വിക്രമിന്റെ, സ്നേഹിക്കുന്നവരെ ഒരിക്കലും കൈവിടില്ല. ഇത് കേട്ട് വേദ വിക്രത്തെ നോക്കുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് വിക്രം പറയുക, ശരി എന്നാ പോട്ടെ. മോളെ നോക്കി ചിരിച്ചിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നമുക്കെന്നാ പോവാം. നേരം വിക്രവും വേദയും അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രത്തോട് ചോദിക്കുക, ഞാനൊരു ദിവസം ആ കുട്ടീനെയും അവരെയും കണ്ടിരുന്നു നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോ, അതാരാ ശരിക്കും? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതൊരു കഥയാണ്. പിന്നൊരിക്കൽ ഞാൻ നിന്നോട് പറയാം. അങ്ങനെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും വീട്ടിൽ വലിയൊരു ഭൂകമ്പത്തിന് തുടക്കം കുറിക്കുന്നുണ്ടെന്ന് വിക്രവും വേദയും അറിയുന്നില്ല. ശ്രീജയ്ക്കും വിശ്വനും കൊടുക്കാനായി അലമാരയിൽ നിന്നും കമലം വള നോക്കുന്നുണ്ട്. നേരം ആ വള കാണുന്നില്ല. ഉടനെ തന്നെ മാഷിനോട് പറയുക, മാഷെ ഞാൻ അലമാരയിൽ വെച്ചിരുന്ന ആ വള കാണാനില്ല. ഇത് കേട്ട് മാഷ് ചോദിക്കുക, കാണാനില്ലേ? അത് പിന്നെ എവിടെ പോവാനാ, അവിടെ തന്നെ കാണും. നേരം കമലം വെപ്രാളത്തോടെ പറയുക, ഞാൻ എല്ലായിടും നോക്കി മാഷെ, അവിടെ ഒന്നുമില്ല, ഞാൻ അലമാരക്കകത്താ വെച്ചിരുന്നത്. നേരം മാഷ് പറയുക, പുറത്തുനിന്നും ആരും വന്നിട്ടില്ലല്ലോ, എന്തായാലും വീട്ടിൽ തന്നെ കാണും, വീട്ടിനകത്തുള്ളവരായിരിക്കും ഇത് എടുത്തിട്ടുള്ളത്, അല്ലാതെ പുറത്തുനിന്നും മോഷണം പോവില്ല, ഞാൻ ശരിക്കും നോക്ക്. നേരം കമലമാ പരിഭ്രമത്തോടെ നിൽക്കുക. ഇത് കേട്ടതും നന്ദിനി കലിതുള്ളിക്കൊണ്ട് പറയുക, പുറത്തുനിന്നും ഒരാള് കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞ ഈ വീട്ടിലുള്ള ഒരാള് എടുത്തു എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. നേരം ഇത് കേട്ട് നന്ദിനിയുടെ പുറകെ വിനായകൻ നിൽക്കുന്നുണ്ട്. നേരം മാഷും കമലവും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുക, അങ്ങനെ ആ വള എടുത്തിട്ടുണ്ടെങ്കിൽ അത് വിക്രമായിരിക്കും, മറ്റാർക്കും അത് എടുക്കാനുള്ള ധൈര്യവുമില്ല, അങ്ങനെ ആരും ചെയ്യത്തുമില്ല. അന്നേരം കമലം ഉടനെ പറയുക, നന്ദിനി വിക്രത്തെ കുറ്റം പറയണ്ട, അവനിപ്പോ സ്വാമിയാ, അങ്ങനെ ഒരു തെറ്റ് വിക്രമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല, ഒരിക്കലും വിക്രം അത് എടുത്തിട്ടുണ്ടാവില്ല. അന്നേരം നന്ദിനി പറയുക, ഇത് തന്നെയാണ് അമ്മ അന്നും പറഞ്ഞത് എന്ന് വിക്രം സമ്മതിക്കുകയും ചെയ്തു. ആർക്കോ എന്തോ ആവശ്യത്തിന് വള പണയം വെക്കാൻ എടുത്തു കൊടുത്തത് അമ്മ മറന്നുപോയി, അച്ഛൻ മറന്നോ, അതുപോലെ എന്തിനെങ്കിലും ആവശ്യത്തിന് വിക്രം എടുത്തിട്ടുണ്ടാവും. അപ്പം വരുമ്പോൾ തന്നെ അവനോട് ചോദിക്ക്, ഇപ്പോ അറിയാം സത്യം എന്താണെന്ന്. അന്നേരം മാഷ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. വിക്രത്തെ മനസ്സോട് അടുപ്പിക്കുമ്പോഴേക്കും കലാനായിട്ട് വിക്രം തന്നെ കാരണക്കാരനാകുന്നു, അല്ലെങ്കിൽ വിക്രമാകുമോ എടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ മാഷ് വിഷമത്തോടെ ചിന്തിക്കുന്നുണ്ട്. വീണ്ടും ആ മനസ്സിൽ നിന്നും വിക്രം ദൂരോട്ട് അകലാൻ പുതിയ സാഹചര്യങ്ങൾ വീട്ടിലുണ്ടാകുന്നുണ്ട്. അന്നേരം ചെറിയ ഭയത്തോടെ വിനായകൻ നിൽക്കുന്നുണ്ട്. എന്തോ തെറ്റ് ചെയ്തതുപോലെ കള്ളം പിടിക്കപ്പെടും എന്ന ചിന്തയോടെ. അപ്പോഴേക്കും വേദയും വിക്രവും വീട്ടിലേക്ക് വരുക. വിക്രമിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഏ വന്നല്ലോ അച്ഛന്റെയും അമ്മയുടെയും പ്രിയപ്പെട്ട മകൻ, അവനോട് തന്നെ ചോദിക്ക് ആ വള എന്ത് ചെയ്തെന്ന്, അവനല്ലാതെ വേറെ ആരും അതെടുക്കില്ല അല്ലേ വിനയേട്ടാ? നന്ദിനി തിരിഞ്ഞു നോക്കി വിനായകനോട് പറയുന്നുണ്ട്. നേരം വിനായകൻ ഒന്നും മിണ്ടാതെ പരിഭ്രമത്തോടെ നിൽക്കുക. അപ്പോഴേക്ക് വിക്രവും വേദയും അകത്തേക്ക് വരുന്നുണ്ട്. നേരം കമലം വിക്രമിനെയും വേദയും മാറി മാറി നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ അലമാരയിൽ എന്റെ വള വെച്ചിരുന്നു, അത് കാണാനില്ല. ഇത് കേട്ട് വിക്രം അമ്പരന്ന് നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും കമലം വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നന്ദിനി പറയുന്നത് നീ എടുത്തെന്നാണ്. അന്നേരം നന്ദിനി പറയുക, നീയാണോ വിക്രം അമ്മയുടെ വള എടുത്തത്? എടുത്തെങ്കിൽ സത്യം പറയുന്നതിന് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മഹാപാപമാണ്, മാല ഇട്ടിട്ട് സ്വാമിയായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ നന്ദിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മേ ഞാൻ എടുത്തിട്ടില്ല, അമ്മയുടെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ മാലയിട്ട് വ്രതം നോറ്റ് മലയ്ക്ക് പോകാനിരിക്കുന്ന ഞാൻ അത് ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ട് കമലത്തിന് മാഷിനും സമാധാനമാകുന്നുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ വിക്രമിനെ നോക്കും. ആ കുറ്റം വിക്രമിന്റെ തലയിൽ കൊണ്ടിട്ട് ആ വീട്ടിലെ സ്വസ്ഥത കെടുത്താൻ മനഃപൂർവ്വം നന്ദിനി ശ്രമിക്കുന്നതാണെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.